Kottayam ജില്ലയിലെ mango meadows എന്ന് പറയുന്ന അത്ഭുത ലോകത്തിലെ ചായക്കടയാണിത്. മാങ്കോ വിലാസം ചായക്കട. സമാവർ ചായയാണ് ഇവിടുത്തെ പ്രത്യേകത. നമുക്കും ഒരു സമാവർ ചായ കഴിച്ചാലോ? ഇതാണ് സമാവർ. അടിയിൽ നിന്ന് കരി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. ആ സമാവറിൻ്റെ നടുഭാഗത്തുകൂടെ ആ ചൂട് മുകളിലേക്ക് കിട്ടും. സാധാരണ ഒരു പാത്രം വയ്ക്കുന്ന സമയത്ത് അടിഭാഗത്ത് മാത്രമേ ചൂട് ലഭിക്കാറുള്ളൂ. സമാവറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചൂട് അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ കിട്ടും. അതും കരിയുടെ ചൂടാണ്. ആ ചൂട് തന്നെ ഈ സമാവർ പാത്രത്തിൻ്റെ മധ്യഭാഗത്തെ കുഴൽ വഴി മുകളിലേക്ക് കിട്ടും. അപ്പോൾ വെള്ളവും പാലും മുഴുവൻ സമയവും തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. അടിഭാഗത്ത് നിന്ന് കിട്ടുന്ന ചൂടും ഉൾവശത്ത് നടുഭാഗത്ത് കിട്ടുന്ന ചൂടുമൊക്കെയായിട്ട് ഈ ചായക്കൊരു പ്രത്യേക രുചിയാണ്. അതിങ്ങനെ വീശി അടിച്ച് കിട്ടുന്ന സമയത്ത് ആ സമാവർ ചായയുടെ ഒരു രുചി, അതിൻ്റെ ഒരു ഫീലെന്ന് പറയുന്നത് അത് കുടിച്ചു നോക്കിയവർക്കറിയാം. ഞാൻ പലപ്പോഴും ചായ കുടിക്കാൻ, സമാവർ ചായ കുടിക്കാൻ ഒത്തിരി ദൂരം പോകുന്നത് കാണുമ്പോൾ സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിക്കും, എന്താണ് ഈ സമാവർ ചായക്ക് ഇത്ര പ്രത്യേകത എന്ന്. നിങ്ങളൊക്കെ ബേക്കറി ചായയും മറ്റു ചായയൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, ഒരു ദിവസം ഇത്തരം സമാവർ ചായ കിട്ടുന്നിടത്തേക്ക് പോയിട്ട് ആ സമാവർ ചായ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ. പിന്നീട് ഒരിക്കലും നിങ്ങൾ സമാവർ ചായ ഉപേക്ഷിക്കില്ല. അത്രമേൽ രുചിയാണിതിന്. ഈ പഴയ ചായക്കടയിൽ 100 വർഷം പഴക്കമുള്ളൊരു റേഡിയോ ഉണ്ട്. അതിലെ പാട്ടും കേട്ട് ആസ്വദിച്ച് നമുക്ക് നാട്ടിൻപുറത്തെ പഴയകാല ഓർമ്മയിൽ ഒരു ചായ കുടിക്കുന്ന രീതിയിൽ ഇവിടെ നിന്ന് ചായ കുടിക്കാം. ഈ റേഡിയോയ്ക്ക് 100 വർഷം പഴക്കമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. കണ്ടാലും അറിയാം നല്ല പഴക്കമുണ്ട്. അതിൻ്റെ മരമൊക്കെ ഇങ്ങനെ കുത്തി കുത്തി തുടങ്ങിയിട്ടുണ്ട്. മരത്തിലാണ് അതിൻ്റെ ഫ്രെയിമൊക്കെ വരുന്നത്. ഇവിടുത്തെ ഈ ചായക്കടയിൽ ഒരു ചായക്ക് 15 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. കാരണം അത് കരി ഉപയോഗിച്ചിട്ടാണ് ഇവിടെ സമാവർ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ആ ചായക്ക് റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുന്നത്. കടികൾക്കെല്ലാം തന്നെ 10 രൂപയാണ് ഇവർ വാങ്ങിക്കുന്നത്. ചായക്ക് ഇത്തിരി കൂടുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. പഴയ സിനിമാ പോസ്റ്ററുകളൊക്കെ ഇവിടെയുണ്ട്. എന്തുകൊണ്ടും ഒരു പഴയ കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നൊരു സന്തോഷം ഫീൽ ചെയ്യുന്നുണ്ട് ഈ കടയിൽ വരുമ്പോൾ. 100 വർഷത്തെ പഴക്കമുള്ള ആ റേഡിയോ തന്നെ എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ഈ സമാവർ കണ്ടില്ലേ? ഈ സമാവറിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. കാരണം ഇതിൻ്റെ നടുക്കിലൂടെ കണ്ടോ മുകളിലേക്ക് പുക പോകുന്നത്. താഴെ ഇങ്ങനെ കരിയിട്ട് കൊടുത്തിട്ട് വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചിരട്ട ഉപയോഗിക്കുന്നത് തീ പിടിപ്പിക്കാൻ വേണ്ടി മാത്രം. അതിനുശേഷം ഇതാ ഈ കരിയാണ് ഉപയോഗിക്കുന്നത്. ഈ കരി ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു. ചാരം നേരെ താഴേക്ക് വരുന്നു. ഈ കരി കത്തുന്ന ആ ചൂട് അടിയിൽ നിന്നും ഈ സമാവർ പാത്രത്തിന് കിട്ടും. അതോടൊപ്പം തന്നെ ആ നടുഭാഗത്തൂടെ വരുന്ന ആ കുഴൽ വഴി ചുറ്റോട് ചുറ്റും ചൂട് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ സമാവർ ചായക്ക് ഒരിക്കലൊരു പച്ച ചുവയുണ്ടാവില്ല. അതിലെപ്പോഴും പാലും വെള്ളവും ഇങ്ങനെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ രുചിയും.